ഗാസയിലെ ജനങ്ങളെ ബോംബിട്ട് കൊല്ലുന്നതിനൊപ്പം ചികിത്സ നിഷേധിച്ചും ഇല്ലായ്മ ചെയ്യുക എന്ന അതിക്രൂര നടപടികളിലാണ് israel. ഗാസയിലെ അവസാന ആശുപത്രികളിലൊന്നായ കമൽ അദ്വാനാണ് അവസാനമായി ഒഴിപ്പിച്ചത്. ആശുപത്രി ഡയറക്ടറെ അടക്കം തടവിലാക്കി. എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്ന israel ഇന്റെ കിരാത നടപടികളോട് കണ്ണടയ്ക്കുകയാണ് മനുഷ്യാവകാശ വക്താക്കളെന്ന് സ്വയം വാഴ്ത്തുന്ന അന്താരാഷ്ട്ര സമൂഹം. തണുത്തു മരവിച്ച് മരണത്തിന് കീഴടങ്ങുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, തകർക്കപ്പെടുന്ന ആശുപത്രികൾ, വെടിയേറ്റ് മരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, സാധാരണക്കാർ, മാധ്യമപ്രവർത്തകർ. israel ഇന്റെ ക്രൂരതയ്ക്ക് കീഴിൽ ഞെരിഞ്ഞമരുകയാണ് ഗാസ. ഒരു വശത്ത് പട്ടിണിയും അതിശൈത്യവും, മറുവശത്ത് ഇസ്രയേലി സൈനികരുടെ കണ്ണില്ലാത്ത ക്രൂരത. മരണത്തിനും ദുരിതത്തിനുമിടയിൽ നട്ടം തിരിയുകയാണ് പലസ്തീനിയൻ ജനത. ലോകം തങ്ങൾക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണെന്ന് അവർ സങ്കടത്തോടെ തിരിച്ചറിയുന്നുണ്ട്. സഹായവും പിന്തുണയുമില്ലാതെ ദുരിതമുനമ്പിൽ അവർ ഒറ്റയ്ക്കാണ്. അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം നിഷേധിച്ച് നഗരവാസികളെ ശ്വാസം മുട്ടിക്കുക, പലവിധ സമ്മർദ്ദങ്ങളിലൂടെ അവരെ നാടുവിടാൻ നിർബന്ധിതരാക്കുക, ശേഷം ഈ പ്രദേശങ്ങൾ israel ഇനോട് കൂട്ടിച്ചേർക്കുക. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ തന്ത്രങ്ങളുമായാണ് israel ഇന്റെ മുന്നോട്ട് പോക്ക്. ഇതിന്റെ ഭാഗമാണ് ആശുപത്രികൾക്കെതിരെയുള്ള സൈനിക നടപടി. വടക്കൻ ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നായ കമൽ അദ്വാൻ ആശുപത്രിയാണ് israel ബലമായി ഒഴിപ്പിച്ച ശേഷം തീയിട്ട് നശിപ്പിച്ചത്. ചികിത്സയിലുണ്ടായിരുന്ന മുന്നൂറ്റി അൻപതോളം പേരെ പുറത്താക്കി. ആശുപത്രി ഡയറക്ടറായ ഡോക്ടർ ഹുസൂം അബു സഫിയ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരെ തട്ടിക്കൊണ്ടുപോയി. ആശുപത്രികളിൽ ഹമാസ് കമാൻഡിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഈ കടന്നുകയറ്റം. തുടർന്ന് അൽ വഫ ആശുപത്രിയും ആക്രമിച്ച് ആളുകളെ കൊന്നു. ഇങ്ങനെ ചെറുതും വലുതുമായ ചികിത്സാ കേന്ദ്രങ്ങളെ തച്ച് തകർക്കുകയാണ് israel. There അൽ ബലയിൽ കടുത്ത തണുപ്പ് മൂലം രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കൂടി മരിച്ചു. യുദ്ധം തുടങ്ങിയ ശേഷം ഇങ്ങനെ മരിച്ചത് അഞ്ചു കുഞ്ഞുങ്ങൾ. വടക്കൻ ഗാസയിൽ മരുന്നും ഭക്ഷണവും വസ്ത്രങ്ങളും എത്തിക്കുന്നതിന് കടുത്ത നിയന്ത്രണമാണ്. ബെയ്ത്ത് ഹാനൂൻ, ജബാലിയ, ബെയ്ത്ത് ലഹിയ എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ israel ക്രൂരത അരങ്ങേറുന്നത്. ഇവിടെ ഒരു ലക്ഷത്തിലേറെ പലസ്തീനികൾ താമസിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ പ്രദേശങ്ങളെ കഴിഞ്ഞ ഒക്ടോബറിൽ യുദ്ധമേഖലയായി israel പ്രഖ്യാപിച്ചിരുന്നു. നഗരവാസികളോട് ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പ് നൽകി. തുടർന്ന് സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം ശക്തമാക്കി. പിടിച്ചെടുത്ത ഇടങ്ങളിലെ കെട്ടിടങ്ങളെ ഇടിച്ചു നിരത്തി. എന്നിട്ടും ഒഴിഞ്ഞു പോകാത്തവരെ ആശുപത്രികളും ഇല്ലാതാക്കി കൊല്ലാക്കൊല ചെയ്യുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് വടക്കൻ ഗാസ israel ഇന്റെ നിയന്ത്രണത്തിലായിരുന്നു. അന്ന് സ്വമേധയാ പിൻവാങ്ങിയ സ്ഥലങ്ങളിലാണ് വീണ്ടുമുള്ള israel ഇന്റെ കടന്നുകയറ്റം. നെതന്യാഹുവിന് ഒപ്പമുള്ള വലത് തീവ്രപക്ഷം നേരത്തെ തന്നെ ഇവിടം പിടിച്ചടക്കണമെന്ന നിലപാടുകാരാണ്. അന്താരാഷ്ട്ര തലത്തിലെ എതിർപ്പ് മറികടക്കാൻ അത് ഒറ്റയടിക്ക് ചെയ്യാതെ പടിപടിയായി കടന്നു കയറുകയാണ് ജൂതബുദ്ധി. ബൈഡൻ ഭരണകൂടവും പരിധിവിട്ട നടപടികളിൽ ഒപ്പമില്ലായിരുന്നു. എന്നാൽ ട്രംപ് വന്ന സാഹചര്യം മുതലാക്കി പഴയ ലക്ഷ്യത്തിലേക്ക് ചുവട് വയ്ക്കുകയാണ് നെതന്യാഹുവും കൂട്ടരും.
israel ഇൻ്റെ ഇത്തരം കിരാത നടപടികളെ അപലപിക്കുക എന്ന ജോലി മാത്രമാണ് യു എന്നിനെ പോലെയും ലോകാരോഗ്യ സംഘടനയും പോലെയുമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജൂത അധികാരക്കൊതി ഒരു ജനതയെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. ആധുനിക സമൂഹം കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു.